ഈ കോൺസെപ്റ്റ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് കൊണ്ടുവന്ന ഒരു കോൺസെപ്റ്റാണ്.
ഉം. ഉം.
പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ച് ചെയ്യുന്നേക്കാളും എത്രയോ നല്ലതാണ് നമ്മൾ നോർമലായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നത്.
ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരുങ്ങി നിൽക്കുന്നവർ തന്നെയായിരിക്കും പിറ്റേന്ന് വരുമ്പോൾ ഇവിടുത്തെ യൂണിഫോം വിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ തരാൻ പോകുന്നത്, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
എന്താ നല്ല കളക്ഷനുണ്ട്, റേറ്റ് കുറവാണ്.
ഉം. അതാണ് അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ക്വാണ്ടിറ്റി, ക്വാളിറ്റി, ഇതെല്ലാം നമുക്ക് ആവശ്യമല്ലേ?
ആ.
It's so broken here. Falling, falling. I'll take my heart. Falling. I can't get over you.
Hi, hello, നമസ്കാരം. മുറ്റത്തെ മുല്ലയിലേക്ക് സ്വാഗതം. മുറ്റത്തെ മുല്ലയായിട്ട് ഞാൻ നിൽക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ അറിയാം എവിടെയാണെന്നുള്ളത്. കൊല്ലത്ത് നമ്മുടെ സ്വന്തം വെഡ്സ്റ്റാറിലാണുള്ളത്. എന്നോടൊപ്പം ഉള്ള ചേച്ചി ഇവിടുത്തെ പുതിയ സ്റ്റാഫാണ്. ഇവിടെ ഇന്ന് ഞാൻ മുറ്റത്തെ മുല്ലയായിട്ട് വന്നിരിക്കുന്നത് ഒരു ഓഫർ പറയാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വമ്പിച്ച ഓഫർ തരാനോ ഒന്നുമല്ല. ഇവിടെ കുറേ മോഡൽസ് ഇവിടെ നിരന്നിപ്പോണ്ട്, അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും അവരെ കൊടുത്തിരിക്കുന്ന സാരി, കോസ്റ്റ്യൂംസ്, പിന്നെ ഇവിടെ കുറേ പുതിയ സ്റ്റാഫുകളാണ്, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക. ആദ്യം ചേച്ചി തന്നെ പരിചയം. ചേച്ചി നമസ്കാരം, പേരെന്താ ചേച്ചി?
നമസ്കാരം, എൻ്റെ പേര് നിഷ തങ്കച്ചൻ.
ഇവിടെ ഏ ഈ തങ്കച്ചൻ എന്നുള്ള പേര് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്.
നിഷ തങ്കച്ചൻ.
തങ്കച്ചൻ ചേട്ടൻ്റെ ആരായിട്ട് വരും?
ഞാൻ തങ്കച്ചൻ സാറിൻ്റെ വൈഫാണ്.
വൈഫായിട്ട് വരുമല്ലോ? വൈഫായിട്ട് വരും? വൈഫാന്നോ?
വൈഫാണ്.
ശരി ചേച്ചി, എത്ര നാളെ ഇവിടെ കയറിയിട്ട്?
ഇപ്പോൾ പതിനഞ്ച് ദിവസമായിട്ട്.
പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഈ ചേച്ചിയുടെ കൺസെപ്റ്റ് നമുക്ക് ഇവിടെ കാണിച്ചാലോ? ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ആ കോൺസെപ്റ്റ് ഒന്ന് കാണിക്കാം.
പക്ഷേ
എൻ്റെ ഇടത്തും വലത്തുമായിട്ട് കുറേ നല്ല സുന്ദരിമാരും സുന്ദരന്മാരും നിൽപ്പുണ്ട്. അത് നിങ്ങൾക്ക് തീരുമാനിക്കാം സുന്ദരിയാണോ സുന്ദരന്മാരാണെന്നുള്ളത്. ദാ ഈ രണ്ട് സൈഡിലായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ ഇവൻ ഇവനെ അറിയായിരിക്കും, ചിരിക്കടാ. ഇവൻ ഇവിടുത്തെ സ്റ്റാഫ്, ഇവനെല്ലാം ഇവിടുത്തെ സ്റ്റാഫുകളാണ്. അവൻ മാത്രമേ ഉള്ളൂ മേക്കപ്പ് സ്റ്റുഡിയോ. അവൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ബാക്കി എല്ലാവരും ഇവർ രണ്ടുപേരും പ്രതിമ പോലെ നിൽക്കണ്ട കേട്ടോ. അത് അങ്ങോട്ടൊക്കെ നോക്കിക്കോ. ഇവരൊക്കെ ഒരു പോസ് പറഞ്ഞു കൊടുത്താൽ അവരങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവരുടെ ഒരു മോഡൽസിൻ്റെ, ഇവർ യഥാർത്ഥത്തിൽ മോഡൽസ് അല്ല, ഇവർ സ്റ്റാഫുകളുണ്ട്, പിന്നെ സ്റ്റാഫുകളുടെ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പുറത്തുനിന്ന് വന്ന ആളുമുണ്ട് ഇവിടെ. അപ്പോൾ ഇവരുടെയൊക്കെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് വെറൈറ്റി ആയിട്ട് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. ചേച്ചി എന്താ പറയാനുള്ളത്? ഇവരൊക്കെ ഈ ഒരു കോൺസെപ്റ്റ് ആരാ കൊണ്ടുവന്നത്?
ഈ കോൺസെപ്റ്റ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് കൊണ്ടുവന്ന ഒരു കോൺസെപ്റ്റാണ്. പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ച് ചെയ്യുന്നേക്കാളും എത്രയോ നല്ലതാണ് നമ്മൾ നോർമലായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നത്.
അവർ ഉടുത്താൽ എങ്ങനെ ഉണ്ടെന്നുള്ളത്, മോഡൽസ് അല്ലാത്തവർ ഉടുത്താൽ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
അവർ ഉടുത്താലുള്ളത് മീൻസ് നമ്മളുടെ കസ്റ്റമർ അവ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു കോൺസെപ്റ്റാണ്.
അതായത് പുള്ളിക്കാർ പറയുന്നത് ഇപ്പം നമ്മളൊരു മോഡൽസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ അവരുടെ മേക്കപ്പും അവർക്ക് ആറ്റിറ്റ്യൂഡ് അറിയാം അങ്ങനെ ചെയ്യേണ്ട. പക്ഷേ സാധാരണക്കാരിത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, സാരി ഉടുത്താൽ എങ്ങനെ ഇരിക്കും, അതൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് മാത്രമല്ല ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരുങ്ങി നിൽക്കുന്നവർ തന്നെയായിരിക്കും പിറ്റേന്ന് വരുമ്പോൾ ഇവിടുത്തെ യൂണിഫോം വിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ തരാൻ പോകുന്നത്, ശരിയല്ലേ?
തീർച്ചയായിട്ടും കറക്റ്റ്.
കറക്റ്റ് അല്ലേ? അപ്പോൾ അതിലൊരു മാറ്റമില്ല. ഇതിനകത്ത് ഒന്ന് രണ്ടൊരു മാറ്റമുണ്ട്, ബാക്കി എല്ലാവരും കാണും. നിങ്ങളൊക്കെയല്ലേ മാറ്റമുള്ളവരല്ലേ?
ആ
ആണോ? എന്താ മോക്കെന്താ രസം പോലെ ചോദിക്കട്ടെ, സംസാരിക്കില്ലേ? ഏ സംസാരിക്കില്ലേ? പേരെന്താ?
Bijitha.
ഏ ഞാൻ വിചാരിച്ച് സംസാരിക്കുന്ന പറയുമ്പോൾ ഊമയാന്ന് വിചാരിച്ചു കേട്ടോ.
Bijitha.
ഞാൻ അങ്ങനെ ആദ്യം തെറ്റിദ്ധരിച്ചാ, ഞാൻ സോറി പറയാൻ പോയതാ.
അല്ല, കുട്ടിക്ക് സുഖമില്ല, അതുകൊണ്ട്.
ആണോ? ആ കുഴപ്പമില്ല മോളെ. ഓ ഹാപ്പി അല്ലേ? അപ്പം നമുക്ക് നമുക്ക് നമ്മുടെ ഇനി ഇവരുടെ റാമ്പുണ്ട്, കുറച്ച് സാധനങ്ങൾ കാണിക്കാണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ ഒരിക്കൽ കൂടി മുറ്റത്തെ മുല്ലയിലേക്ക് അങ്ങോട്ട്.
സ്വാഗതം, സ്വാഗതം.
അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്നത് വരനും വധുവൊന്നും അല്ല കേട്ടോ. എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇവിടുത്തെ മോഡൽസ് തന്നെയാണ്. ഇത് ഈ ഒരു വേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? റിസപ്ഷൻ ഇടുന്നല്ലേ? ആ കൈ അഴിച്ചിടുവന്നു. ഏ ആ ഓക്കെ. ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റിയിട്ടില്ലേ? ആ പേരെന്താ?
മുംതാസ്.
ഏ മുന്താസ് കുറച്ച് ചെറച്ചിലാണ്, കുഴപ്പമില്ല.
മുംതാസ്.
മുന്താസിനെ നമുക്ക് നമ്മുടെ വഴിക്ക് കൊണ്ടുവരാം. മുന്താസെ, എത്ര നാളായി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ നാല് വർഷമായി.
എവിടെയായിരുന്നു ആദ്യം? ഷോപ്പിൻ്റെ പേര് പറയണ്ട, വെഡ്ഡിങ് സെൻറ്റർ ആയിരുന്നോ?
ആ, വെഡിങ് സെൻ്റർ അല്ല, ടെക്സ്റ്റൈൽസ് തന്നെ.
ആയിരുന്നല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ പ്രതീക്ഷ ഇങ്ങനെ ഒരു മോഡലാക്കും, തങ്കച്ചേട്ടാക്കും, അല്ലെങ്കിൽ ആ ചേച്ചി ആക്കുമെന്ന് ആയപ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ഇല്ല, പ്രതീക്ഷിച്ചില്ല.
ഇത് എവിടെല്ലാം പോകുന്നറിയാമോ ഈ വീഡിയോ?
ഉം, എവിടാണ്? ആ.
ഏഹ് ലോകമെമ്പാടുള്ള മലയാളിയുടെ അടുത്തൊക്കെ പോയത്.
ആ. ആ.
കാര്യം ഞങ്ങളുടെ പേജിലൂടെ ഇത് എല്ലായിടത്തിലേക്ക് പോകും.
ആ.
ഇവനെ പിന്നെ ഇഷ്ടംപോലെ എൻ്റെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. തൻവീറ, ഇത് എങ്ങനെയുണ്ട്? അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? നീ ഇപ്പം നീ ഇപ്പോൾ ഒരു മോഡലായിട്ടുണ്ടെന്ന്?
കൊള്ളാം, തീർച്ചയായും.
കൊള്ളാവോ? അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് എന്താ പറയാനുള്ളത്? ഇവിടുത്തെ സെലക്ഷൻ കണ്ടിട്ട് എന്താ പറയാനുള്ളത്? കാര്യം സാരി സെക്ഷനിലെ വെഡിങ് സെൻറ്ററിലെ
ഉം, നല്ല സെലക്ഷൻ ആണെന്ന് പറയാറുണ്ട്.
നേരത്തെ നിന്നതിനെക്കാട്ടിലും ഒരു ഡിഫറൻസ് പറയാമോ? നേരത്തെ നിന്ന ഷോപ്പിനെക്കാട്ടിലും അതിനെ നമ്മൾ ഡിമോട്ടി ഡിമോട്ടിവേറ്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ നമ്മളെ ഡിഗ്രേഡ് ചെയ്യണ്ട, അല്ലെങ്കിൽ പറയാം ഒരു വ്യത്യാസം പറയാം.
എന്താ, നല്ല കളക്ഷനുണ്ട്, റേറ്റ് കുറവാണ്.
അതാണ് അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ക്വാണ്ടിറ്റി, ക്വാളിറ്റി, ഇതെല്ലാം നമുക്ക് ആവശ്യം അല്ലേ?
ആ.
അപ്പം മുംതാസും താജ എന്താണ് ഷാജഹാനോട് നടക്കട്ടെ, രണ്ടുപേരോടെ നടന്ന് പറയട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞ കറക്റ്റ് വേറല്ലേ ചേച്ചി? ആ ഷാജഹാനും മുംതാസോട് നടക്കട്ടെ, അവരുടെ റാമ്പ് നമുക്ക് കാണാം.
Tell me why there's something different. Tell me why it's so broken here. Falling, falling. I'll take my heart. Falling. I can't get over you.
Tell me why there's something different. Tell me why it's so broken here. Falling, falling. I'll take my heart. Falling. I can't get over you.
അപ്പോൾ നമ്മൾ വെഡ്സ്റ്റാറിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട് കുറേ മോഡൽസ്. മോഡൽസ് അല്ല, അവരെ ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ്. നമ്മൾ ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു എപ്പിസോഡ് എടുത്തിട്ടില്ല. ഇത് ഓഫറിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിഗ് ഓഫർ തരുന്ന ഒരു ഒരു എപ്പിസോഡല്ല. ഇത് നമ്മൾ എന്താണ് വെഡ്സ്റ്റാറിൽ എന്താണ് എന്നുള്ള ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ചെറിയ സ്പെഷ്യൽ എപ്പിസോഡാണ് നമ്മുടെ മുറ്റത്തെ മുല്ലയുടെ. അതിനി അടുത്ത ഗൗൺസിൻ്റെ ഒരു സെക്ഷൻ വരുന്നുണ്ട്. ആദ്യം നമ്മൾ കണ്ടത് സാരി സെക്ഷൻ, പിന്നെ നമ്മൾ കണ്ടത് പിന്നെ ഗൗൺ സെക്ഷൻ, പിന്നെ അതിനുശേഷം ഇനി വരാൻ പോകുന്ന ഗൗൺ സെക്ഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. അടുത്തത് വരാൻ പോകുന്നത് പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ക്രിസ്ത്യൻ കല്യാണത്തിൻ്റെ മാരേജിൻ്റെ ഒരു കോസ്റ്റ്യൂം കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മളിപ്പോൾ ഈ ഒരു മുറ്റത്തെ മുല്ലയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പഴയ ഓഫേഴ്സ് ഇപ്പോഴും നിലവിലുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാരി തൊട്ടുണ്ട്, അതുപോലെ കല്യാണ സാരികൾ തൗസൻഡ് എബോവ് തൊട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷം. അപ്പോൾ നമുക്കിനി ആ ഗൗൺ സെക്ഷനും അല്ലെങ്കിൽ ആ കല്യാണ മാരേജ് മാരേജിൻ്റെ ആ ഒരു ഡ്രസ്സ് കൂടെ നമുക്ക് നോക്കാം. അപ്പം നേരത്തെ നമ്മൾ കണ്ടൊരു മോഡൽ, മോഡലല്ല, പുള്ളിക്കാരി പല ഷോപ്പുകളിൽ നിന്നിട്ടുള്ളതാണ്. അതായത് കല്യാണം സാരികൾക്ക് ഏറ്റവും കൂടുതൽ മഹനീയമായിട്ടുള്ള കുറേ ഷോപ്പുകളിലൊക്കെ നിന്നിട്ടുള്ള ആളാണ്. ഇപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ വന്നിരിക്കുകയാണ്. എന്താ പേര്? മുംതാസ് അല്ലേ?
ആ
മുംതാസ് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് ഒരു ഷൂട്ടിനൊക്കെ ഇറങ്ങി.
ആ തന്നെ, ആദ്യമായിട്ടാണ്.
പിന്നെ ഇവിടുത്തെ കളക്ഷൻസിനെ കുറിച്ചൊന്ന് പറയാം. ഇവിടുത്തെ ഓഫേഴ്സൊക്കെ നേരത്തെ അറിഞ്ഞായിരുന്നോ?
ഓഫേഴ്സൊക്കെ അറിയാമായിരുന്നു, കുറച്ചൊക്കെ അറിയാമായിരുന്നു. കളക്ഷൻ നല്ല കളക്ഷനാണ്. വെഡ്ഡിങ് സാരി എല്ലാം നല്ല കളക്ഷനാണ്, റേറ്റും കുറവാണ്, ക്വാളിറ്റി ഐറ്റവുമാണ്.
ക്വാളിറ്റി ആയിട്ടോ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? പറഞ്ഞോ നമ്മുടെ വെബ്സൈറ്റിനെ കുറിച്ച്.
വെഡ്ഡിങ് എല്ലാവരും വരുമ്പോഴത്തേനും എല്ലാവരും ഇങ്ങോട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഷോപ്പ് ചെയ്തിട്ട് സന്തോഷത്തോടു കൂടി പോകാൻ പറ്റും.
Wow.
അപ്പോൾ ഞാൻ ആ, നമ്മുടെ വെഡ്സ്റ്റാർ എവിടെയാണെന്ന സ്ഥലം ഒന്നുകൂടെ പറയാം. കാര്യം എൻ്റെ എപ്പിസോഡ്സിലെല്ലാം നമ്മുടെ സ്ഥലം പറയുന്നുണ്ട്. കൊല്ലം ചിന്നക്കട മെയിൻ റോഡിലാണ്, പഴയ ആസാദ് ഹോട്ടലിരുന്ന അതേ പ്ലേസിലാണ് ബിൽഡിംഗ് ഉള്ളത്. നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡ അല്ലേടാ?
Bank of Indian Bank, Indian Bank.
Bank of India, Indian ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. ഞാനും മറന്നു, കാര്യം രണ്ട് മാസം കൊണ്ട് ഇവിടെ ചെയ്യാത്തതുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അടുത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. കാര്യം തീർച്ചയായിട്ടും ഒന്നുമില്ല, പഴയ ആസാദ് ഹോട്ടൽ അത് തന്നെയാണ് നമ്മുടെ സെയിം സെയിം ആയിട്ടുള്ള നമ്മുടെ മെയിൻ ആയിട്ടുള്ള നമ്മുടെ ലാൻഡ് മാർക്ക്. ഒപ്പം നമ്മുടെ ചിന്നക്കട മെയിൻ റോഡിലാണ്. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ അവിടെ ഇവിടെ പുതിയ എച്ച് ആർ വന്നിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും എല്ലാം കം മാനേജർ അല്ലേ, ഫ്ലോർ മാനേജർ, അതോ ഷോപ്പിൻ്റെ മാനേജറാണ്, H R manager, എല്ലാത്തിനും ഡീൽ ചെയ്തോളും.
H R manager.
അപ്പോൾ ബാക്കി ഇവരൊക്കെ നിങ്ങൾക്കൊക്കെ സാധനങ്ങൾ എടുത്തു തരാനും കാണും. ഒരിക്കൽ കൂടി നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് പറയാൻ കൊല്ലം ചിന്നക്കട മെയിൻ റോഡ്, പഴയ ആസാദ് ഹോട്ടൽ. അപ്പോൾ ഇന്ത്യൻ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ വെഡ്സ്റ്റാറുള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.